നമസ്കാരം. american president Trump ചുമതലയേൽക്കുന്നതിന് തൊട്ട് മുൻപ് ഹമാസും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ആ വെടിനിർത്തലിന്റെ ഭാഗമായി വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ തടവറയിലുള്ള ഇസ്രായേലി പൗരന്മാരെ മോചിപ്പിക്കണമായിരുന്നു. ഇസ്രായേൽ പരാജയ ഭീതിയിൽ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കും എന്ന നിലയിലാണ് നമ്മുടെ നാട്ടിലെ ഹമാസന്മാർ പ്രചരണം നടത്തിയത്. മീഡിയ വൺ വലിയ ആഹ്ലാദത്തിലായിരുന്നു. ദാവൂദും അജിംസുമൊക്കെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ നിലനിൽപ്പ് അവതാളത്തിലായിരിക്കുന്നു, ഇനി ഇസ്രായേൽ ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അതൊരു തന്ത്രമായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെയും ദീർഘകാല പദ്ധതിയുടെയും ഭാഗമായിരുന്നു എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. ട്രംപ് ചുമതലയേറ്റ ഉടൻ തന്നെ പറഞ്ഞിരുന്നു, ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ മാറ്റിപ്പാർപ്പിച്ചതിനു ശേഷം അമേരിക്ക ഗസയെ പുനർനിർമ്മിക്കുമെന്ന്. അപ്പോൾ തന്നെ അത് അമേരിക്കയോട് സൗഹൃദമുള്ള അറബ് രാജ്യങ്ങളടക്കമുള്ളവർ തള്ളിക്കളഞ്ഞു. ട്രംപ് വെറുതെ തമാശ പറഞ്ഞതാണ്, വട്ട് പറഞ്ഞതാണ് എന്നാണ് പലരും കരുതിയത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വാഷിംഗ്ടണിൽ പോയി ട്രംപിനെ കണ്ടതിനു ശേഷം ഇരുവരും ഒരുമിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ആ സ്വപ്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. ലോകം ഞെട്ടലോടെയാണ് കേട്ടത്. ഇപ്പോഴും ട്രംപിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് അംഗങ്ങൾ അടക്കമുള്ളവർക്ക്, സൗഹൃദ രാജ്യങ്ങൾക്കൊന്നും ഇതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്ന് മനസ്സിലായിട്ടില്ല. ട്രംപിന്റെ നിലപാടുകളിൽ മിക്കതും വോക്കിസത്തിനെതിരെയുള്ളതും അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനുള്ളതുമായതുകൊണ്ട് അതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന, ഇസ്രായേലിന് സമാധാനത്തോടെ ജീവിക്കാൻ അവകാശമുള്ളതുകൊണ്ട് അതിനുവേണ്ട നടപടിയെടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനായ എനിക്കും ബോധ്യമായിട്ടില്ല ഇതെങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ ട്രംപ് ആത്മവിശ്വാസത്തോടെ തൻ്റെ പദ്ധതിയുമായി മുമ്പോട്ട് പോകുമെന്ന് പറയുന്നു. ട്രംപിൻ്റെ പദ്ധതി അനുസരിച്ച് ഗസയിലെ മുഴുവൻ മനുഷ്യരെയും മാറ്റിപ്പാർപ്പിക്കണം. വൺ പോയിന്റ് എയ്റ്റ് മില്യൺ എന്നാണ് ഇപ്പോൾ പറയുന്നത്, അതായത് പതിനെട്ട് ലക്ഷം. ഇതുവരെ നമ്മൾ കേട്ടിരുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം എന്നാണ്. ഈ നാല് ലക്ഷം പേർ എവിടെ പോയി, അവർ ഭീകരരാണോ എന്നത് ഇനിയും ദുരൂഹരിക്കേണ്ട ഒരു സംശയമാണ്. എന്തായാലും ട്രംപ് പറയുന്നു, ഗാസയിലെ മനുഷ്യരെ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ മാറ്റും. ഇനി അതല്ല, മറ്റ് അറബ് രാജ്യങ്ങൾ, അത് സൗദി അറേബ്യ ആവാം, യു എ ഇ ആവാം, ഖത്തർ ആവാം, ബഹ്റിൻ ആവാം, ഇനി അതൊന്നുമല്ലെങ്കിൽ ഏഷ്യൻ രാജ്യമായി ഇന്തോനേഷ്യ ആവാം. ഇത്തരം രാജ്യങ്ങളിലേക്ക് ഇവരെ മാറ്റിപ്പാർപ്പിക്കും. ആരെയാണ്? ഗസയിലെ മനുഷ്യരെ. അപ്പോൾ ചോദ്യമുണ്ടാവും, ഹമാസ് അടക്കം, ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കം അവിടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ ആളുകളുടെ കാര്യമോ എന്ന്. അത് തന്നെയാണ് ഇവരുടെ ആദ്യത്തെ ടാർഗറ്റ്. ഈ പറയുന്ന സ്ഥലം മാറ്റത്തിന് വിധേയമാകാതെ നിൽക്കുന്നവർ, അതിനെ ചെറുത്തു തോൽപ്പിക്കുന്നവർ അവർ അവിടെ തുടരട്ടെ, ഞങ്ങൾ അവരെ നിലം പരിശാക്കിക്കോളാം. ഇതാണ് നിലപാട്. അങ്ങനെ ഗസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു, അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു, അവർക്ക് താമസിക്കാൻ വീട് കൊടുക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ചെയ്യുന്നു താൽക്കാലികമായി. എന്നിട്ട് ഗസയിൽ എന്തെങ്കിലും ബാക്കി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇടിച്ച് നിരപ്പാക്കും. നമുക്കറിയാം, ഗസയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നിർമ്മാണങ്ങളും എല്ലാ കെട്ടിടങ്ങളും തകർന്നിരിക്കുന്നു. അതിൻ്റെ ഭയാനകമായ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ബാക്കി കൂടി തകർത്ത് പൂർണ്ണമായും ഗസയെ പുനർനിർമ്മാണത്തിന് പ്രാപ്തമാക്കുന്നു. അവിടെ ഗൗരവമേറിയ ഒരു ലക്ഷ്യം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുണ്ട്. ഗസയിൽ ഹമാസ് ഭീകരരും ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദികളുമൊക്കെ പാർക്കുന്നത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയ ഫണ്ട് കൊണ്ട് നിർമ്മിച്ച ടണലുകളിലാണ്. ഈ ടണലുകൾ തകർക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ ടണലുകളിലാണ് ഭീകരർ അഭയം പ്രാപിക്കുന്നത്. ആ ടണലുകളെല്ലാം തകർത്ത് അവയെല്ലാം നിരപ്പാക്കി ഹമാസിന്റെ അടിവേര് മാന്തുകയാണ് പ്രാഥമിക ലക്ഷ്യം. ഈ സമയത്ത് അമേരിക്ക ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കും. ഉടമസ്ഥാവകാശം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. എന്നിട്ട് അവിടെ പുനർനിർമ്മാണം നടത്തും. മനോഹരമായ വീടുകളും മനോഹരമായ ഹോട്ടലുകളും മനോഹരമായ റിസോർട്ടുകളും ബിസിനസ് സംരംഭങ്ങളുമൊക്കെ കെട്ടിപ്പടുക്കും. ഈ കെട്ടിപ്പടുത്തതിന് ശേഷം ഗസക്കാർക്കും വരാം, ഒപ്പം ഈ പറുദീസയിലേക്ക് ലോകത്തിന് മുഴുവൻ എത്താം സന്ദർശകരായി. അതിനാണ് പറയുന്നത് ഗാസ പശ്ചിമേഷ്യയിലെ റിവീറിയാക്കും എന്നാണ് പറയുന്നത്. നമുക്കറിയാം, French Riviera, Spanish Riviera, Cornish Riviera എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. റിവീറിയ എന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായ തീരദേശമാണ്, ഒരു ബീച്ചാണ്. ഒരു ബീച്ച് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമ്പോൾ അത് റിവീറിയാകും. അങ്ങനെ ലോകത്തെ ഏറ്റവും ആകർഷകമായ ഒരു റിവീറിയാക്കി ഗസയെ മാറ്റും എന്നാണ് ട്രംപ് പറഞ്ഞത്. അത് താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ട്രംപ് പറയുന്നു. എന്ന് മാത്രമല്ല, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അമേരിക്കയിൽ ടെൻഡർ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ വർക്കുകൾ ആരംഭിക്കാൻ. ഇതിനെ ഒരു രാജ്യവും പിന്തുണച്ചിട്ടില്ല. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കോൺഗ്രസ് അംഗങ്ങളിലും ഹൗസ് അംഗങ്ങളിലും ഒക്കെ ചിലർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം ഇതിന് ചെലവ് അമേരിക്കയുടെ നികുതി പണത്തിൽ നിന്ന് എന്തിനെടുക്കണമെന്നതാണ്. ഗസയെ പുനർനിർമ്മിക്കാൻ അമേരിക്കയുടെ നികുതി പണം എന്തിന് ചെലവാക്കണമെന്ന ചോദ്യമാണ്. ഇത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. പുനർനിർമ്മാണം നടത്താനുള്ള ചെലവ് ശതകോടികളാണ്. ട്രംപ് ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ്, പക്ഷെ നല്ലത് തന്നെ. അതുകൊണ്ട് ട്രംപിനെ കോൺട്രാക്ടർമാരെ കൊണ്ട് കൊടുക്കാം. പക്ഷെ ഇവിടേക്ക് വന്ന് ഈ ആളുകൾ മാറി താമസിക്കുമ്പോൾ, തിരിച്ചു വരുമ്പോൾ അവർ പണം കൊടുക്കില്ല, അവരുടെ പണമില്ല. അപ്പോൾ ആര് പണം തരും? ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മളൊരു കാശ് മുടക്കി നിർമ്മിക്കുന്നു, അത് പണം കൊടുത്ത് വാങ്ങുന്നു. അപ്പോൾ ആര് ഇതിൻ്റെ ചെലവെടുക്കും? അമേരിക്ക എടുക്കണം. ഇതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇതിൻ്റെ നിയമവശം എന്ത് എന്നതാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്രാധികാരങ്ങളുള്ള ഒരു ഭരണപ്രവിശ്യയാണ്.
അവർ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഒരു രാജ്യമാകാൻ കഴിയാത്തത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് ഇസ്രായേൽ കൂടി അവരുടെ രാജ്യത്തിന്റെ ഭാഗമാവണമെന്നാണ്. അപ്പോൾ ഒരു അന്താരാഷ്ട്ര പ്രവിശ്യയിലേക്ക് അമേരിക്കയ്ക്ക് കടന്നു കയറി അത് ഏറ്റെടുത്ത് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താനുള്ള അവകാശമുണ്ടോ? ആ നിയമപ്രശ്നം എങ്ങനെ പരിഹരിക്കും? മൂന്ന്, അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് ഒരു ജനതയെയും നിർബന്ധമായി മാറ്റിപ്പാർപ്പിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അത് എത്നിക് ക്ലീൻസിങ്, വംശഹത്യയായി വ്യാഖ്യാനിക്കപ്പെടും. അപ്പോൾ അതെങ്ങനെ സാധിക്കും? എങ്ങനെയാണ് ഗസയിലെ ജനങ്ങളെ മുഴുവൻ മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയി പാർപ്പിക്കുന്നത്? നിർണായകമായ ചോദ്യം. ഗസയിലെ ജനങ്ങളെ വെസ്റ്റ് ബാങ്കിലേക്കോ അല്ലെങ്കിൽ ഫലസ്തീനിലെ മറ്റിടങ്ങളിലേക്കോ മാറ്റി പാർപ്പിച്ചു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഗസയിലെ ജനങ്ങളെ മുഴുവൻ എങ്ങനെയാണ് വേറെ ചില രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്? അടുത്ത നിർണായകമായ ചോദ്യം, ആ രാജ്യങ്ങൾ സമ്മതിക്കണ്ടേ? ഇപ്പോൾ ഈജിപ്തും ജോർദാനും പറഞ്ഞിരിക്കുന്നു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എടുക്കില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം ഫലസ്തീനികളുണ്ട്, ഞങ്ങൾക്കൊരു ബാധ്യത കൂടി വേണ്ട, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ആ രാജ്യങ്ങൾ അംഗീകരിക്കാതെ അവിടേക്ക് എങ്ങനെ ഫലസ്തീനികളെ മാറ്റി പാർപ്പിക്കാൻ കഴിയും? ഈ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ മാത്രമേ ട്രംപിന്റെ പദ്ധതി വിജയിക്കൂ. എന്നാൽ ട്രംപ് അതിനൊക്കെ കുറുക്കുവഴികൾ കണ്ടിട്ടുണ്ടാവാം. നമ്മൾ കണ്ടതാണ് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനുള്ള പദ്ധതി. അതിന് സഹകരിക്കാത്ത രാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുന്നു. താരിഫ് ഏർപ്പെടുത്തിയാലും പരിഹരിക്കുന്നില്ലെങ്കിൽ അവരെ ലാറ്റിൻ അമേരിക്കയിലെ എൽ സൽവാദോർ എന്ന് പറയുന്ന ഒരു രാജ്യം കണ്ടെത്തി അവിടുത്തെ വളരെ കുപ്രസിദ്ധമായ ജയിലിലടയ്ക്കാൻ ആ രാജ്യവുമായി കരാറിലേർപ്പെടുന്നു. ഇത്തരത്തിൽ കുറുക്കുവഴികൾ ട്രംപ് ചെയ്യാറുണ്ട്. മാത്രമല്ല, ട്രംപ് ഇന്നലെ പറഞ്ഞൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈജിപ്തും ജോർദാനും ഒക്കെ സമ്മതിക്കും, അവരിപ്പോൾ സമ്മതിക്കില്ല എന്ന് പറയുന്നതേ ഉള്ളൂ, അവർ സമ്മതിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ട്രംപിന് എന്തെങ്കിലും വഴിയുണ്ടാവും അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ. ട്രംപ് അങ്ങനെ തന്നെയായിരിക്കും തീരുമാനമെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ, അവിടെ കടന്നു കയറി നിർമ്മിക്കുന്നതിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ, അല്ലെങ്കിൽ നാട് കടത്തുന്നതിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ, ഇതൊന്നും ട്രംപിനും അമേരിക്കയ്ക്കും ഒരിക്കലും ബാധകമല്ല. അഫ്ഗാനിസ്ഥാനിലും ലിബിയയിലും ഇറാഖിലും സിറിയയിലുമൊക്കെ അമേരിക്ക നടത്തിയ ഇടപെടലുകളും യുദ്ധങ്ങളും ഭരണ നിയന്ത്രണവുമൊക്കെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായിരുന്നു ആയിരുന്നില്ല. ഇറാഖിലെ മാത്രം എടുക്കുക, ഇറാഖിൽ നശീകരണ ആയുധങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് കടന്നാക്രമിച്ചത്. പിന്നീട് കണ്ടെത്തി ഒരായുധവുമില്ല എന്ന്. അവിടുത്തെ ഭരണാധികാരിയെ വരെ കൊന്നുകളഞ്ഞു. എന്തിനേറെ അമേരിക്ക ഇല്ലാതാകുന്നതിന്, ഇസ്രായേൽ ഇല്ലാതാകുന്നതിനെ ദൃഢപ്രതിജ്ഞയെടുത്ത് ജീവിക്കുന്ന, ഇപ്പോഴും പാശ്ചാത്യ ലോകത്തോടൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഇറാൻ പോലും അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് ആണവ പരിശോധന നടത്താൻ നിർബന്ധിതരായി. അതുകൊണ്ട് ട്രംപ് തീരുമാനിച്ചാൽ ട്രംപ് ഇതൊക്കെ ചെയ്യുമെന്ന് തീർച്ചയാണ്. ആകെ ഉത്തരമില്ലാത്തത് ഇതിന് ചെലവാര് വഹിക്കുമെന്നതാണ്. അമേരിക്കയ്ക്ക് വഹിക്കാൻ കഴിയുമോ? അമേരിക്ക വഹിച്ചാൽ അവർക്കത് ലാഭം കിട്ടണം. ഇപ്പോൾ തന്നെ മറ്റു രാജ്യങ്ങളെ സംരക്ഷിക്കാനല്ല അമേരിക്ക നിൽക്കുന്നത് എന്ന് പറഞ്ഞ് യു എസ് എയ്ഡ് അടക്കമുള്ള ഏജൻസികൾ പിരിച്ചുവിട്ടു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതിൻ്റെ ചെലവെടുക്കുക എന്നത് പ്രായോഗികമല്ല. അതെങ്ങനെ പരിഹരിക്കും? അമേരിക്ക മുടക്കുന്ന കാശ് അവരെങ്ങനെ തിരിച്ചു പിടിക്കും എന്ന ചോദ്യമാണ് ഉത്തരം കിട്ടാനായി ബാക്കി കിടക്കുന്നത്.
പക്ഷേ അമേരിക്കയാണ്, ട്രംപാണ്. അവർക്ക് നാല് വർഷം കൂടി ട്രംപുണ്ട്. ട്രംപിന് കൃത്യമായൊരു പദ്ധതിയുണ്ട്. ഹമാസിനെ എന്നേക്കുമായി തുടച്ചു നീക്കേണ്ടതുണ്ട് എന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. അത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ട്രംപിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുമെന്ന് തീർച്ചയാണ്. ഒരു പക്ഷേ ഇത്രയും വലിയൊരു പ്രപ്പോസൽ മുമ്പോട്ട് വയ്ക്കുന്നത് അമേരിക്ക കൂടി അവിടെ ഇടപെട്ടുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കുന്ന ഒത്തുതീർപ്പിലേക്ക് എത്താനാവാം. കാരണം അമേരിക്ക കൂടി നേരിട്ടിറങ്ങിയാൽ മാത്രമേ ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിയൂ. ഹമാസിനെ തുടച്ചു നീക്കാൻ വേണ്ടി ഒരു പക്ഷേ ഇങ്ങനെ ചില കടുത്ത നടപടികളിലേക്ക് പോവാൻ നിർബന്ധിതരാകും. സൗദി അറേബ്യയെ പോലുള്ള രാജ്യങ്ങൾ, യു എ ഇയെ പോലുള്ള രാജ്യങ്ങൾ ഇത്തരം പരിഷ്കാരങ്ങൾക്കൊപ്പം നിന്നെന്ന് വരാം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഭവിക്കുമെന്നറിയാൻ കഴിയില്ല. പക്ഷേ ഇസ്രയേലിനെ സുരക്ഷിതമാക്കുക, ഇസ്രയേൽ പൗരന്മാരെ സുരക്ഷിതമാക്കുക, ഹമാസിനെ തുടച്ചു നീക്കുക എന്ന വലിയൊരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ട്രംപ് ഒരുപക്ഷെ അല്പം കടത്തി പറഞ്ഞതാവാം. എങ്ങനെ സാധിക്കും ഒരു ജനതയെ മുഴുവൻ മാറ്റിപ്പാർപ്പിക്കാൻ എന്ന ചോദ്യം പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. അത് ഇരവാദമുയർത്തി പാവപ്പെട്ട ഫലസ്തീനികളെ, ഗാസ നിവാസികളെ ഇസ്രായേൽ കൊന്നുതള്ളുന്നു എന്ന ഇരവാദമുണ്ട്. അത് ഉയർത്താൻ കഴിയില്ല. നിങ്ങൾ സുഖമായി ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കാം, സൗകര്യങ്ങൾ ചെയ്തു തരാം എന്നുള്ള ഒരു പ്രപ്പോസലാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇരവാദം, ഇതാ നിരപരാധികളെ മനുഷ്യരെ കൊന്നു തള്ളുന്നു എന്ന് ഇരവാദം ഉപയോഗിക്കാൻ കഴിയില്ല. സ്വസ്ഥമായി നിങ്ങൾ പോയി ജീവിക്കൂ, നിങ്ങളുടെ ചെലവ് ഞങ്ങൾ നടത്തിക്കോളാം, എന്നിട്ട് ഞങ്ങൾ വീട് നിർമ്മിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ആളുകൾക്ക് സംശയമുണ്ടാവും. പിറന്ന നാടും ജീവിക്കുന്ന ഭൂമിയും ഉപേക്ഷിച്ച് പോവാൻ എത്ര ദരിദ്രനാണെങ്കിലും ആളുകൾ മടിച്ചെന്ന് വരാം. കുടിയേറ്റമൊക്കെ വേറൊരു വശത്തുള്ളപ്പോഴും മടിച്ചെന്ന് വരാം. അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് ട്രംപിന്റെ ആശയം മഹത്താണെന്ന് പറയാനൊന്നും കഴിയില്ല. പക്ഷേ ഇസ്രയേലിനെ സുരക്ഷിതമായി ജീവിക്കണം. അതിന് വേണ്ടത് ഹമാസ് ഇല്ലാതാവുക എന്നതാണ്. ഹമാസിനെയും ഫലസ്തീൻ ജിഹാദിനെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് അനുമതിയും പിന്തുണയും കിട്ടുന്ന തരത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്കായിരിക്കും ഒരുപക്ഷെ പ്രപ്പോസൽ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇസ്രായേൽ വെടിനിർത്തി പിന്മാറിയത് ഫലസ്തീന്റെ ചുമതല അമേരിക്ക ഏറ്റെടുക്കാനാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് പോലെയോ അധിനിവേശം നടത്തുന്നത് പോലെയോ അല്ല അമേരിക്ക ഫലസ്തീൻ ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ എന്നേക്കുമായി ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി നോബൽ സമ്മാനം നേടിക്കൊണ്ട് പടിയിറങ്ങാനായിരിക്കും ഒരുപക്ഷെ ട്രംപിന്റെ ലക്ഷ്യവും പദ്ധതികളും.